السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒന്ന് രണ്ട് അവസരങ്ങളിലൂടെ നമ്മുടെ വീട്ടിൽ നിന്ന് വളരെ സുരക്ഷിതമായി പുറപ്പെടുവാനും തിരിച്ചു വരുവാനും ഉതകുന്ന വിധത്തിലുള്ള ദിക്റുകളും അതുപോലെ തന്നെ ദുആകളുമൊക്കെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അതോടനുബന്ധമായി തന്നെ നാം ചേർത്ത് മനസ്സിലാക്കേണ്ടുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമസ്കാരത്തിനായി നമ്മൾ പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി പുറപ്പെടുന്ന വേളയിൽ നമുക്കൊരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പ്രാർത്ഥനയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകൾ നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണുവാൻ സാധിക്കും. ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്ന രൂപത്തിലല്ലാത്ത ചില മാറ്റങ്ങളോടെയും ഈ ദുആകൾ വന്നിട്ടുണ്ട്. അതിന് കാരണം അത് മറ്റു ചില അവസരങ്ങളിലും ഇത് പറയുന്ന ഇത് പറയൽ സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ അത് സംബന്ധമായ കാര്യങ്ങൾ വിവരിക്കുന്നിടത്ത് പറഞ്ഞിട്ടുമുണ്ട്. രാത്രി നമസ്കാരത്തിലെ സുജൂദിൽ പറയേണ്ടതാണ് എന്നും മറ്റു ചില അവസരങ്ങളിൽ പറയേണ്ടതാണ് എന്നുമൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ ഈ ഒരു ദുആയിനെ സംബന്ധിച്ച് ഹദീസ് ഗ്രന്ഥങ്ങളിൽ അത് വിശദീകരിക്കുന്നിടത്ത് അതിൻ്റെ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇതിങ്ങനെ നമസ്കാരത്തിന് വേണ്ടി നമ്മൾ മസ്ജിദിലേക്ക് പുറപ്പെടുന്ന വേളയിൽ നമുക്ക് പറയാവുന്നൊരു പ്രാർത്ഥനയാണിത്. എന്താണിത്? ആ പ്രാർത്ഥന മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഈ ഒരു രീതി മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർ പറയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖറജ ഇല സ്വലാത്തി വഹുവ യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ നമസ്കാരത്തിന് വേണ്ടി പുറപ്പെട്ടു, അവിടുന്ന് ഇപ്രകാരം പറയുന്നുണ്ടായിരുന്നു: അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറാ വഫീ ലിസാനി നൂറാ വജഅൽ ഫീ സംഇ നൂറാ വജഅൽ ഫീ ബസരി നൂറാ വജഅൽ മിൻ ഖൽഫി നൂറാ വമിൻ അമാമി നൂറാ വജഅൽ മിൻ ഫൗഖി നൂറാ വമിൻ തഹ്തി നൂറാ അല്ലാഹുമ്മ അഅ്തിനി നൂറാ. ഒമ്പത് തവണ നൂറ് നൽകുവാൻ വേണ്ടി വ്യത്യസ്തങ്ങളായ രീതിയിൽ റബ്ബിൻ്റെ പ്രകാശത്തെ അള്ളാഹുവിനോട് യാചിക്കുന്ന, ആത്മാർത്ഥമായി തേടുന്ന ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ദുആയാണിത്. നമുക്കറിയാം, നമ്മൾ നമസ്കാരത്തിന് വേണ്ടി മസ്ജിദിലേക്ക് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രകാശത്തിൻ്റെ കേന്ദ്രമാണ് മസ്ജിദ്. നമസ്കാരം തന്നെയും അള്ളാഹുവിൻ്റെ റസൂൽ അതിനെക്കുറിച്ച് വിശദീകരിച്ചു തന്നത് വസ്സലാത്തു നൂറുൻ എന്നാണ്. നമസ്കാരം തന്നെയും പ്രകാശമാണ്. നമസ്കാരം പ്രകാശമാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മറ്റു ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അത് നമുക്ക് ദുന്യാവിലും ഖബറിലും ആഖിറത്തിലുമൊക്കെ അത് പ്രകാശമാണ് നമ്മുടെ നമസ്കാരം. മാത്രമല്ല, മൻ ഹാഫള അലൈഹാ, ആ നമസ്കാരം ആരെങ്കിലും മുറുകെ പിടിച്ച് അതിൻ്റെ സമയത്ത് നിർവഹിച്ച് സൂക്ഷ്മത പാലിച്ചുകൊണ്ട് അതിൽ വളരെ കൃത്യത പുലർത്തിക്കഴിഞ്ഞാൽ കാനത്ത് ലഹു നൂറൻ വബുർഹാനൻ വനജാത്തൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആ മനുഷ്യന് അത് പ്രകാശമായിരിക്കും. ഏത്? ഈ നമസ്കാരം അവന് പ്രകാശമായിരിക്കും. ബുർഹാനൻ അവനുള്ള ഒരു തെളിവായിരിക്കും അത്. അവന് പരലോകത്ത് നജാത്ത് എന്നതൊരു രക്ഷയായിരിക്കും. അതേ അവസരത്തിൽ നേരെ മറിച്ചാണെങ്കിലോ ഒമല്ലം യുഹാഫിദ് അലൈഹാ, അതിൻ്റെ കാര്യത്തിൽ ആര് സൂക്ഷ്മത പുലർത്തുന്നില്ലയോ ലം യകുൻ ലഹു നൂറുൻ, അതവന് പ്രകാശമായി വരില്ല, അവനൊരു പ്രകാശം പിന്നെ ഉണ്ടാവില്ല, ഒരു തെളിവും വലാ ബുർഹാനുൻ, ഒരു ബുർഹാനും അവനുണ്ടാവുകയില്ല. വലാ നജാത്തുൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവന് ഒരു രക്ഷയും ഉണ്ടാവുകയില്ല എന്ന്. അപ്പൊ എത്രത്തോളം ഗൗരവതരമാണ് അഞ്ചു നേരത്തെ നിസ്കാരം കണിശതയോടെ കൃത്യത പാലിച്ചുകൊണ്ട് സൂക്ഷ്മത പാലിച്ച് നിലനിർത്തുക എന്നുള്ളത്. അതിൻ്റേതായ കേന്ദ്രത്തിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ പോലും അള്ളാഹുവിനോട് ഒമ്പത് പ്രാവശ്യം നൂറ നൂറ എന്നിങ്ങനെയുള്ള പദം ആവർത്തിച്ച് വരുന്ന നിലക്ക് റബ്ബിനോട് നമ്മൾ തേടുകയാണ്. എന്താണ് ആ തേട്ടം? അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ. ആദ്യം തന്നെ നമ്മുടെ ഖൽബിൽ അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തിൽ നീ പ്രകാശത്തെ നിശ്ചയിക്കണേ, എൻ്റെ ഹൃദയത്തിൽ നീ പ്രകാശം നിറക്കണേ എന്നാണ്. മനുഷ്യ ഹൃദയത്തിലാണ് ലലാലത്തിൻ്റേതായ എല്ലാ കാര്യങ്ങളും കുടികൊള്ളുക. ശിർക്ക്, ബിദ്അത്ത്, കുഫ്ർ, കാപട്യം, ലോകമാന്യം, ഹസദ്, അസൂയ, അഹങ്കാരം, എല്ലാ അർത്ഥത്തിലുമുള്ള ഏതെല്ലാം മനോരോഗങ്ങളുണ്ടോ അവയൊക്കെ കുടികൊള്ളുന്നത് മനുഷ്യൻ്റെ ഖൽബിലാണ്. അതിൽ നിന്ന് അവയെയൊക്കെ നീക്കം ചെയ്ത് അതിൽ നിന്ന് അവയെയൊക്കെ നീക്കം ചെയ്ത് ഒരാളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക എന്നുള്ളത് റഹ്മാനായ റബ്ബിനെ കൊണ്ട് മാത്രം കഴിയാവുന്ന കാര്യമാണ്. ഹൃദയത്തിൽ റബ്ബിൻ്റേതായ പ്രകാശമുണ്ടായിക്കഴിഞ്ഞാൽ ഈ വിധത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ആ ഹൃദയത്തിൽ നിന്ന് നീങ്ങിപ്പോകും. അതുകൊണ്ട് റബ്ബേ, എൻ്റെ ഹൃദയത്തിൽ നീ പ്രകാശത്തെ നിശ്ചയിക്കണമേ. മനസ്സറിഞ്ഞ് അർത്ഥമറിഞ്ഞ് ആത്മാർത്ഥതയോടുകൂടി നമ്മൾ തേടുക. സ്വഭാവരംഗത്തുള്ള പോരായ്മകൾ, ഞാൻ നേരത്തെ പറഞ്ഞത് വിശ്വാസപരമായ തകരാറുകൾ, എല്ലാം മാലിന്യങ്ങളാണ്. അതൊക്കെ ഹൃദയത്തിൽ നിന്ന് ശുദ്ധമായി സലീമായ ഒരു ഹൃദയമാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ ആ പ്രകാശം നമ്മുടെ ഹൃദയത്തിൽ നിറയണം. അതുകൊണ്ട് റബ്ബേ, എൻ്റെ ഹൃദയത്തിൽ തിന്മകളുടെ ഇരുട്ടുകൾ കൊണ്ട് മൂടാതെ എൻ്റെ ഹൃദയത്തെ നീ പ്രകാശപൂരിതമാക്കണേ. രണ്ട്, വഫീ ലിസാനി നൂറാ. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന മനുഷ്യ ശരീരത്തിലെ അവയവമാണ് അവൻ്റെ നാവ്. നാവുകൊണ്ടാണ് മനുഷ്യർ ഇന്നധികവും നരകത്തിലേക്ക് വീഴാൻ നിമിത്തമാകുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എൻ്റെ നാവിനെ ഗീബത്ത് പറയുന്നതിൽ നിന്ന്, പരദൂഷണം, ഏഷണി, കളവ്, അശ്ലീലം, തോന്നിവാസങ്ങൾ, ചീത്തവാക്കുകൾ, അതേപോലെയുള്ള ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ എൻ്റെ നാവ് കൊണ്ട് പറയാതെ എൻ്റെ നാവിൽ നിൻ്റെ പ്രകാശത്തെ നീ നിശ്ചയിച്ചു തന്നുകൊണ്ട് എൻ്റെ നാവിലും നീ പ്രകാശത്തെ നിശ്ചയിച്ചു തരേണമേ. വജഅൽ ഫീ സംഈ നൂറാ. മൂന്നാമത് ചോദിക്കുന്നത്, എൻ്റെ കാതിൽ നീ പ്രകാശത്തെ നിശ്ചയിക്കണേ. ചെവി അള്ളാഹു തരുന്ന ഒരു വലിയ അനുഗ്രഹമാണ്. അത് റബ്ബ് നിശ്ചയിച്ചിട്ടുള്ള നന്മകൾ മാത്രം കേൾക്കുവാനുള്ളതാണ്, നല്ല കാര്യങ്ങൾ കേൾക്കുവാനുള്ളതാണ്. അതിലേക്ക് മോശപ്പെട്ട രൂപത്തിലുള്ള സംഗീത ശബ്ദങ്ങളും അനാവശ്യമായ സംസാരങ്ങളും അശ്ലീലമായ ഭാഷ്യങ്ങളും കോമഡികളും തോന്നിവാസങ്ങളും ധിക്കാരങ്ങളുമൊക്കെ, ഗീബത്തും നമീമത്തും പറയുന്നതും ഏഷണിയുടെ വാക്കുകളുമൊക്കെ കേൾക്കുന്നത് പോലും മഹാപാപമാണ്. റബ്ബേ, എൻ്റെ കാത് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ചെവി കൊടുക്കാത്ത വിധത്തിൽ എൻ്റെ കാതിൽ നിന്റെ പ്രകാശത്തെ നീ ചൊരിയണമേ എന്നാണ് മൂന്നാമതായി തേടിയത്. നാലാമതായി പറഞ്ഞതോ വജഅൽ ഫീ ബസരി നൂറാ. മനുഷ്യ ശരീരത്തിലെ പ്രധാനപ്പെട്ട കാര്യമാണ് അവൻ്റെ രണ്ട് കണ്ണുകൾ. ആ കണ്ണുകൾ അള്ളാഹു നൽകിയത് നല്ലത് മാത്രം കാണുവാനാണ്, നല്ലത് വായിക്കുവാനാണ്. ആ ഒരവസ്ഥയിൽ നിന്ന് മാറിയിട്ട് തിന്മകൾ നോക്കിക്കണ്ട് ആസ്വദിക്കുന്ന, തിന്മകളുടെ ചിത്രങ്ങളിലേക്ക്, ആ രൂപത്തിലുള്ള ഫോട്ടോകളിലേക്ക്, ജീവനുള്ള ആ വിധത്തിലുള്ള അവിഹിതമായ നോട്ടങ്ങളിലേക്ക് ഒക്കെ എൻ്റെ കണ്ണുകൾ പായിക്കുന്നതിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തിയിട്ട് കണ്ണ് ചിമ്മേണ്ടിടത്തെല്ലാം നിന്നെ ഭയപ്പെട്ടുകൊണ്ട് കണ്ണ് ചിമ്മുന്ന ഒരവസ്ഥ എനിക്കുണ്ടാകണമെങ്കിൽ എൻ്റെ എന്റേതായ കണ്ണുകളിൽ നിന്റെ പ്രകാശമുണ്ടാകണം, നിന്നോടുള്ള തഖ്വയാകുന്ന പ്രകാശമുണ്ടാകണം, ഈമാനിൻ്റെ പ്രകാശമുണ്ടാകണം. അതുകൊണ്ട് റബ്ബേ, എൻ്റെ കണ്ണുകൊണ്ട് ഒരു തിന്മകൾ സംഭവിക്കാതിരിക്കാവുന്ന വിധത്തിൽ എൻ്റെ കണ്ണുകളിൽ നീ പ്രകാശം ചൊരിയണേ. അഞ്ചാമതായി പറയുന്നു വജഅൽ മിൻ ഖൽഫി നൂറാ. ഞാൻ നടന്നു പോവുകയാണ്, എൻ്റെ പിന്നിൽ നീ പ്രകാശം നിറക്കണം. എൻ്റെ പിന്നിലൂടെ വരുന്ന ഏതെല്ലാം വിധത്തിലുള്ള എന്തെല്ലാം അവിഹിതമായ അതല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടോ അതൊന്നും വരാതെ എൻ്റേതായ പിന്നിൽ നിന്റെ പ്രകാശമുണ്ടാകണം, നിന്റെ പ്രകാശം സഞ്ചരിക്കണം. വമിൻ അമാമീ നൂറാ. എൻ്റെ മുന്നിലും എൻ്റെ മുന്നിൽ നിന്നും നീ എനിക്ക് പ്രകാശത്തെ തരണം. മുന്നിലും പിന്നിലും നിന്റെ പ്രകാശമുണ്ടായാൽ എനിക്ക് പ്രൊട്ടക്ഷനായി, എനിക്ക് കാവലായല്ലോ. തീർന്നില്ല. വജഅൽ മിൻ ഫൗഖി.
നൂറാ, എൻ്റെ മുകളിൽ നിന്ന് നീ എനിക്ക് പ്രകാശത്തെ നിശ്ചയിച്ചു തരണം. മുകളിലൂടെ വരാവുന്ന ഏതെല്ലാം വിധത്തിലുള്ള കാര്യങ്ങളുണ്ടോ, തിന്മകളുണ്ടോ, അതൊന്നും സംഭവിക്കാതിരിക്കുവാനുള്ള കാവൽ എനിക്ക് നീ തരണം. മുകളിൽ നിന്ന് പ്രകാശം തരണം. വമിൻ തഹ്തീ നൂറാ, എൻ്റെ അടിഭാഗത്തുകൂടെ ഞാൻ സഞ്ചരിക്കുന്ന ഭൂമി, എൻ്റെ അടിഭാഗത്തിൽ നിന്നും എനിക്ക് നീ പ്രകാശത്തെ നിശ്ചയിച്ചു തരണം എന്നിങ്ങനെ പറഞ്ഞ് അവസാനം പറയുന്നു, അല്ലാഹുമ്മ അഅ്തിനീ നൂറാ, അല്ലാഹുവേ നീ എനിക്ക് പ്രകാശം തരണേ. മൊത്തത്തിൽ എല്ലാ അർത്ഥത്തിലും അഅ്തിനീ, നീ എനിക്ക് നൽകണേ, നൂറാ പ്രകാശം തരണേ എന്ന്. റഹ്മാനായ റബ്ബ് പ്രകാശം തന്നില്ലെങ്കിൽ നമുക്ക് പ്രകാശം തരാൻ ഒരാളുമില്ല. വമല്ലം യജ്അലില്ലാഹു ലഹു നൂറാ ഫമാ ലഹു മിൻ നൂർ. അല്ലാഹ് വളരെ വ്യക്തമായി പറഞ്ഞതാണ്, വമല്ലം യജ്അലില്ലാഹു ലഹു നൂറാ, ആർക്ക് അള്ളാഹു പ്രകാശത്തെ നിശ്ചയിച്ചു കൊടുത്തില്ലയോ, ഫമാ ലഹു മിൻ നൂർ, പിന്നെ അവന് പ്രകാശം കിട്ടൂല. അത് തരാൻ അള്ളാഹുവിനെ കഴിയൂ. എൻ്റെ റബ്ബിനെ എനിക്ക് പ്രകാശം എൻ്റെ ഹൃദയത്തിലും എൻ്റെ കേൾവിയിലും എൻ്റെ നാവിലും എൻ്റെ കാഴ്ചയിലും എൻ്റെ മുന്നിലും പിന്നിലും മുകളിലും വലത്തും ഇടത്തും അടിഭാഗത്തു നിന്നുമൊക്കെ എല്ലാ അർത്ഥത്തിലും എനിക്ക് പ്രകാശം നൽകിക്കൊണ്ട് എനിക്കെപ്പോഴും കാവലാകുവാൻ, എല്ലാ അർത്ഥത്തിലുമുള്ള ഇരുട്ടുകളിൽ നിന്ന് എനിക്ക് രക്ഷയാകുവാൻ, അന്ധവിശ്വാസത്തിൻ്റെ, ദുരാചാരത്തിൻ്റെ, അധർമ്മങ്ങളുടെ, അശ്ലീലതകളുടെ, തോന്നിവാസങ്ങളുടെ, അനീതികളുടെ, തെമ്മാടിത്തരങ്ങളുടെ ഏതെല്ലാം ഇരുട്ടുകൾ ലോകത്തുണ്ടോ, ലുലുമാത്തുകൾ, ഇരുട്ടുകൾ ലോകത്ത് നിരവധിയാണ്. എല്ലാ ഇരുട്ടുകളിൽ നിന്നും മനുഷ്യനെ പ്രകാശത്തിലേക്ക് നയിക്കാനാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ അയച്ചത്, ഖുർആനിനെ അയച്ചു തന്നത്. റബ്ബ് അതാണ് നമുക്ക് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ കേന്ദ്രം അവനാണ്. ആ റബ്ബിനോട് മാത്രമാണ് നമ്മളതിന് ചോദിക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, ഒമ്പത് കാര്യങ്ങളിലൂടെ ഒമ്പത് തവണയായി പ്രകാശത്തെ തരണേ, പ്രകാശത്തെ തരണേ എന്ന് തേടിക്കൊണ്ടിരിക്കുന്ന ഈ പ്രാർത്ഥന, ഇത് നമ്മൾ പള്ളിയിലേക്ക് നമസ്കാരത്തിനായി പുറപ്പെടുന്ന വേളയിൽ പറയുവാൻ ശ്രദ്ധിക്കുക. സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാനാണ് നമ്മളിതെല്ലാം പഠിക്കേണ്ടത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ കേവലം കേട്ടുകേൾവിയും കുറച്ചൊക്കെ ദിവസം അത് ചെയ്തു അല്ലെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചതേയില്ല എന്ന ഒരു അലസത വരാതെ നമ്മൾ പഠിക്കുന്നവ പകർത്തുക. അപ്പോഴാണ് നമുക്ക് ആ ഇൽമ് ഉപകരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും അവൻ്റെ കാവലും അവൻ്റേതായ പ്രകാശവും നൽകി അനുഗ്രഹിക്കപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപാകതകളും തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു തരുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.